ഹായ് പ്രിയമുള്ളവരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂക്കൾ ഓർമ്മയുണ്ടോ? ഇത് നമ്മുടെ നാട്ടിലൊരു കാലത്ത് ഉണ്ടാകുന്ന ചെടി, ഇത് കൃഷ്ണകിരീടം എന്ന് പറയും. ഒരു കാലത്ത് നമ്മുടെ വേലിപ്പടർപ്പുകളിലും മുറ്റത്തെ തൊടിയിലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഇതിപ്പോൾ അന്യം നിന്ന് പോയി. ഇതിപ്പോൾ എവിടെയും കാണാനില്ല കേട്ടോ. ഇതെൻ്റെ വീട്ടിലുണ്ട് ഇതിപ്പോൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ തലയിലെ കിരീടമാണെന്ന് പറയും, കൃഷ്ണകിരീടം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.